54-ാമത് kerala state award ലഭിച്ചിരിക്കുന്നത് ആടുജീവിതത്തിനാണ്. തീർച്ചയായിട്ടും പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു മഹാനടന്റെ അഭിനയത്തിന്റെ ഒരു മികവിനാണ്. തീർച്ചയായിട്ടും ഒരു നല്ല നടനുള്ള അവാർഡാണ് പൃഥ്വിരാജിന് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു അവാർഡ് കിട്ടിയതിന് ശേഷം തീർച്ചയായിട്ടും തിയേറ്റർ റെസ്പോൺസിന് വന്നപ്പോൾ നമ്മുടെ ബിബിൻ ജോർജിനെ കാണാനിടയായി. അപ്പൊ അദ്ദേഹം രണ്ട് വാക്കതിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് പറയാനുള്ളത്?
ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഗംഭീരം, അർഹിച്ച വിജയം, സന്തോഷം, അഭിമാനം.
തീർച്ചയായിട്ടും ഒത്തിരി കഷ്ടപ്പാടുകൾക്കിടയിലാണ് അത്രയും വർഷത്തെ ഒരു കഠിനാധ്വാനത്തിലൂടെ ഈ ഒരു അവാർഡ് ലഭിച്ചത്. അതിനെക്കുറിച്ച് എന്താണ് പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഒരു ഊർജം?
എനിക്കെന്ത് പറയാനാണ്, അദ്ദേഹം കഷ്ടപ്പെട്ടു, അദ്ദേഹം അതിന് റിസൾട്ട് ഉണ്ടാക്കി. അങ്ങേർക്ക് ഓസ്കാർ വരെ കിട്ടും, അങ്ങനത്തെ ആളാണ്.
ആ ഒരു സന്തോഷത്തോടു കൂടി ആ ഒരു വീഡിയോ കഴിഞ്ഞെങ്കിലും വീണ്ടും സെന്തിലുമായിട്ട് ബിബിൻ ജോർജ് ചേട്ടൻ വീണ്ടും രണ്ട് വാക്ക് പറഞ്ഞു.
വളരെ സന്തോഷം. രാജുവേട്ടൻ അതിന് കിട്ടിയതിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്, കഷ്ടപ്പാടിന്,
അതെ, അവന്റെ കഷ്ടപ്പാടിന് കിട്ടിയ ആ ഒരു അംഗീകാരമാണ്.
അത് തന്നെ.
ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനിക്കാം.
അങ്ങനെ ഓസ്കാർ അടിക്കും, നിങ്ങൾ കണ്ടോ.
തീർച്ചയായിട്ടും ഒത്തിരി വർഷത്തെ ഒരു കഠിന അധ്വാനമാണ് ഈ ഒരു ചിത്രത്തിന്റെ ഒരു മൂല്യം കൊടുത്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ്?
മെസ്സേജ് ഞാൻ എന്ത് പറയാനാണ്, അദ്ദേഹം കഷ്ടപ്പെട്ടു, അദ്ദേഹം അഭിനയിച്ചു, ആ പടം നിങ്ങളും കണ്ടതല്ലേ, അതിന് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയത്.
അപ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകരും ഈ ഒരു അഭിമാന മുഹൂർത്തം പങ്കുവെച്ചു എന്ന് തന്നെ വേണം പറയാൻ. 54-ാമത് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച ആടുജീവിതത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പൃഥ്വിരാജിന് അവാർഡ് ലഭിച്ചായിരുന്നു, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
തീർച്ചയായും നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ, രാജേട്ടന് ഇങ്ങനെ അവാർഡ് കിട്ടുന്ന നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഒത്തിരി വർഷത്തെ കഷ്ടപ്പാടിന് ഒടുവിലാണ് ആ ഒരു ചിത്രം ക്രിയേറ്റ് ചെയ്തത്.
പിന്നെ വലിയൊരു ആ പടത്തിന്റെ കഷ്ടപ്പാടിന് വലിയൊരു പ്രതിഫലം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ഓസ്കാർ കിട്ടണ്ടല്ലേ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം നമുക്ക്.
54-ാം സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച ആടുജീവിതത്തെ കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ചും എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആബ്സല്യൂട്ട്ലി ഡിസേർവിംഗ് ആണ്. വേറെ ചിന്തിക്കാനൊന്നുമില്ലല്ലോ നമുക്കിനി. പിന്നെ
തീർച്ചയായിട്ടും ഒത്തിരി നാളത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് ആ ഒരു ചിത്രം ബിഗ് സ്ക്രീനിൽ എത്തിച്ചത്.
അതെ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
അത് കണ്ടായിരുന്നു? ആ ചിത്രം കണ്ടായിരുന്നു? തീർച്ചയായിട്ടും അവാർഡിന് സാധ്യതയുള്ള ഒരു വലിയൊരു ചിത്രം തന്നെയാണല്ലേ?
അതെ, അത് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്ക് തന്നെ കിട്ടിയതിൽ നമുക്ക് തന്നെ സന്തോഷിക്കാമല്ലോ. പല കാറ്റഗറീസിൽ നിന്നും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ആൾ തന്നെയാണ് ശ്രീ പൃഥ്വിരാജ്.
ഇതൊരു ഓസ്കാർ അവാർഡിന് സാധ്യതയുള്ള ഒരു ചിത്രമായിരുന്നു. 54-ാമത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ആടുജീവിതത്തെ കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ചും എന്താണ് പറയാനുള്ളത്?
ആടുജീവിതം നല്ലൊരു മൂവിയായിരുന്നു. പൃഥ്വിരാജ് നല്ലോണം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു കോമ്പറ്റീഷനിൽ. പൃഥ്വിരാജ് കിട്ടിയ സന്തോഷം, അർഹിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും ഓരോരുത്തരുടെ ചോയ്സ് ആണല്ലോ കമ്മിറ്റികളൊക്കെ.
തീർച്ചയായിട്ടും ഒത്തിരി വർഷത്തെ ഒരു കഷ്ടപ്പാടിന് ഒടുവിലാണ് ആ ഒരു ചിത്രം ബിഗ് സ്ക്രീനിൽ എത്തുന്നത്.
അതെ അതെ അതെ,
ശരിക്കും അവാർഡിന് സാധ്യതകൾ ആദ്യം തന്നെ കൽപ്പിച്ച ഒരു ചിത്രം തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഈ ഒരു ചിത്രത്തിന് ഓസ്കാർ സാധ്യതയുണ്ടായിരുന്നു.
ഓസ്കാർ സാധ്യത ഉണ്ടാവും തോന്നുന്നില്ല. I think നമ്മൾ പടം കണ്ടപ്പോൾ നമുക്ക് ചില അല്ല, ഓരോരോ പോർഷൻസ് നോക്കുമ്പോൾ ഉണ്ടായിരിക്കാം.
പേഴ്സണലായുള്ള
പക്ഷെ ടോട്ടാലിറ്റിയിൽ കുറെ ഓസ്കാറിന് വേണ്ട കുറെ കാര്യങ്ങളില്ല തോന്നുന്നു. പക്ഷെ പടം ഓവറോൾ ഒരു Indian film is very high.
സംസ്ഥാന അവാർഡ് കിട്ടിയ പൃഥ്വിരാജിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ആടുജീവിതം എന്ന് പറയുന്ന ഈ ചിത്രത്തിൽ
ആടുജീവിതം എന്തായാലും പ്രതീക്ഷിച്ചതാണ്. എന്തായാലും പൃഥ്വിരാജ് തന്നെ അർഹതപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും ഒരു ഓസ്കാറിന് സാധ്യതയുള്ള ചിത്രത്തിന്റെ ഒരു റൂട്ടായിരുന്നു ആ ഒരു ചിത്രം മൂവ് ചെയ്തിരുന്നത്.
ഓസ്കാർ എഫേർട്ടുണ്ട്, അല്ലാതെ ഓസ്കാർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ കേരളക്കരയാകെ ഹാപ്പി മൂഡാണ്. തീർച്ചയായിട്ടും 54-ാമത് kerala state award പൃഥ്വിരാജിന് ലഭിച്ച ഒരു വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.